അവിടെ ജോഗ്രഫിയിൽ എപ്പോഴും ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, കുറച്ച് ഡേറ്റുകൾ. ഈ ഡേറ്റുകൾ എപ്പോഴും നമുക്ക് തെറ്റിപ്പോകുന്ന ഒന്നാണ്. അതുകൊണ്ട് ആ ഡേറ്റുകൾ വളരെ മനസ്സിരുത്തി ഒന്നോ രണ്ടോ പ്രാവശ്യം വായിച്ചു നോക്കിയാൽ നമ്മളത് പിന്നെ മറന്നുപോവില്ല. നമ്മുടെ ഭൂമിയിൽ സൂര്യരശ്മികൾ പതിക്കുന്നതിനനുസരിച്ചിട്ട് 4 ദിവസങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതുമായിട്ട് ബന്ധപ്പെട്ട 4 ഡേറ്റുകളാണ് നമുക്ക് പഠിക്കാനുള്ളത്. december 23 മുതൽ ജൂൺ 21 വരെയുള്ള കാലത്തെയാണ് നമ്മൾ ഉത്തരായന കാലം എന്ന് പറയുന്നത്. ജൂൺ 21-ന് സൂര്യൻ എവിടെയാണ്? ഉത്തരായന രേഖയുടെ മുകളിലാണ്. ഹായ് ആൾ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശില്പ. ktet പരീക്ഷയ്ക്ക് പഠിച്ചു തുടങ്ങിയോ? പുതിയ നോട്ടിഫിക്കേഷൻ വരാൻ കാത്തിരിക്കുകയായിരിക്കും അല്ലേ? പക്ഷേ പഠിച്ചു തുടങ്ങേണ്ട സമയമാണ്. പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാം എന്നൊന്നും വിചാരിക്കരുത്. ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. ഏകദേശം മെയ് ജൂൺ മാസത്തോട് കൂടിയിട്ട് നമുക്ക് അടുത്ത ഒരു പരീക്ഷ ഉണ്ടാകും അല്ലേ? അപ്പോൾ അവിടെ KTET category 2 social science select ചെയ്യുന്നവർക്ക് അവിടെ ജോഗ്രഫിയിൽ എപ്പോഴും ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, കുറച്ച് ഡേറ്റുകൾ. ഈ ഡേറ്റുകൾ എപ്പോഴും നമുക്ക് തെറ്റിപ്പോകുന്ന ഒന്നാണ്. അതുകൊണ്ട് ആ ഡേറ്റുകൾ വളരെ മനസ്സിരുത്തി ഒന്നോ രണ്ടോ പ്രാവശ്യം വായിച്ചു നോക്കിയാൽ നമ്മളത് പിന്നെ മറന്നുപോവില്ല. അപ്പോൾ ആ ഡേറ്റുകൾ ഏതൊക്കെയാണെന്നും അവ എങ്ങനെ പഠിക്കാമെന്നും നമുക്ക് നോക്കാം അല്ലേ? അപ്പം നമുക്ക് മാർക്ക് ഉറപ്പിക്കേണ്ട ഒരു ഭാഗം കൂടിയാണ് ജോഗ്രഫിയിലെ ഈ ഒരു ഭാഗം. നോക്കാം നമുക്ക്. ആദ്യത്തെ ഡേറ്റ് എന്ന് പറയുന്നത് അന്താരാഷ്ട്ര ഭൗമദിനം എന്നുള്ളതാണ്. എന്നാണ്? ഏപ്രിൽ 22. ഏപ്രിൽ 22-നാണ് അന്താരാഷ്ട്ര ഭൗമദിനം. അപ്പൊ ഒരു ഡേറ്റ് പഠിച്ചേ, അന്താരാഷ്ട്ര ഭൗമദിനം ഏപ്രിൽ 22. ഇനി നമുക്ക് അടുത്ത ഡേറ്റുകളിലേക്ക് പോകാം. അതായത് നമ്മുടെ ഭൂമിയിൽ സൂര്യരശ്മികൾ പതിക്കുന്നതിനനുസരിച്ചിട്ട് 4 ദിവസങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതുമായിട്ട് ബന്ധപ്പെട്ട 4 ഡേറ്റുകളാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതായത് ഇവിടെ ആദ്യത്തെ കണ്ടോ, ഭൂമിയിൽ ഒരു ദിവസം രാത്രിയും പകലും തുല്യമാകുന്നതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് വിഷുവങ്ങൾ. എന്താണ് വിഷുവങ്ങൾ? അതായത് സൂര്യരശ്മികള് ഭൂമിയുടെ മുകളിൽ ലംബമായി പതിക്കുന്ന 2 ദിവസങ്ങളാണ് ഉള്ളത്. ആ ദിവസങ്ങളില് ഭൂമിയിൽ എന്താണ്? രാവും പകലും ഈക്വൽ ആയിരിക്കും. മനസ്സിലായോ? അങ്ങനെയുള്ള ദിവസങ്ങളെ നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? വിഷുവങ്ങൾ എന്ന് പറയും. രാത്രിയുടെ ടൈമും പകലിന്റെ ടൈമും ഈക്വൽ ആയിട്ട് വരുന്ന 2 ദിവസങ്ങളാണ് വർഷത്തിലുള്ളത്. അവയാണ് നമ്മൾ എന്ത് പറയുന്നത്? വിഷുവങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ആ 2 ഡേറ്റ് എപ്പോഴും ചോദിക്കാറുണ്ട്. ഏതാണ്? ആദ്യത്തെയാണ് മാർച്ച് 21.
മാർച്ച് 21-ന് സൂര്യൻ എവിടെയാ ഉണ്ടാവുക? ഭൂമധ്യരേഖയ്ക്ക് മുകളിലായിട്ട് ഉണ്ടാകും. അപ്പോ ഭൂമധ്യരേഖയ്ക്ക് മുകളിലായിട്ട് സൂര്യൻ വരുമ്പോൾ സൂര്യരശ്മികൾ ലംബമായി ഭൂമിയിൽ പതിക്കും. അപ്പോൾ ഈക്വലായിട്ട് രാവും പകലും അനുഭവപ്പെടും. അപ്പൊ മാർച്ച് 21-നെ നമ്മൾ വിളിക്കുന്ന പേരാണ് വസന്ത വിഷുവം എന്നും സെപ്റ്റംബർ 23, അടുത്തതാണ് സെപ്റ്റംബർ 23, അതിനെ നമ്മൾ ശരത് വിഷുവം എന്നും പറയുന്നു അല്ലേ? അപ്പൊ രണ്ട് ദിവസങ്ങളാണ് പറഞ്ഞത്. ഏതൊക്കെയാണ്? മാർച്ച് 20, 21. ഇത് ഏകദേശം 21 തന്നെയാണ്, മാർച്ച് 21-ലാണ്. മാർച്ച് 21-ന് സൂര്യരശ്മികൾ എവിടെ പതിക്കും? ലംബമായി ഭൂമധ്യരേഖാ പ്രദേശങ്ങളിൽ പതിക്കുമ്പോൾ അവിടെ നമുക്ക് എന്തനുഭവപ്പെടും? ഈക്വലായിട്ട്, അവിടെ എന്നല്ല, ഭൂമിയിൽ ഈക്വലായിട്ട് രാവും പകലും അനുഭവപ്പെടും. അപ്പൊ അങ്ങനെയുള്ള രണ്ട് ദിവസങ്ങളാണ്. അതിനെ നമ്മൾ malayalam ത്തിൽ വിഷുവം എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിൽ ഇക്വിനോക്സ് എന്ന് പറയും. ഏതൊക്കെയാണ്? മാർച്ച് 21-ഉം സെപ്റ്റംബർ 22-ഉം. ഓക്കെ, മാർച്ച് 22, മാർച്ച് 21, സെപ്റ്റംബർ 23. അതാ ഒരു ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിലപ്പോൾ മാറി മാറി വരാറുണ്ട്, ആ റൊട്ടേഷൻ്റെ ആ ഒരു ഇതനുസരിച്ചിട്ട്. അപ്പോൾ സെപ്റ്റംബർ 23-ഉം മാർച്ച് 21-ഉമാണ് എന്താണ് ഇക്വിനോക്സ് എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ രണ്ട് ദിവസങ്ങൾ ഓർത്തു വയ്ക്കുക. ഏതൊക്കെയാണ്? മാർച്ചിലും സെപ്റ്റംബറിലും. മാർച്ച് കഴിഞ്ഞ് 6 മാസം കഴിയുമ്പോഴാണ് എന്ത് നടക്കുന്നത്? നമ്മുടെ അടുത്ത വിഷുവം വരുന്നത്. കറക്റ്റായിട്ട് 6 മാസം അല്ലേ? April, May, June, July, August, September. Correct ആറാമത്തെ മാസം അടുത്ത എന്ത് വന്നു? ഇക്വിനോക്സ് വന്നു. അപ്പൊ 6 മാസത്തെ ഗ്യാപ്പിലാണ് ഈ ഇക്വിനോക്സ് വരുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. മാർച്ച് 21-ഉം സെപ്റ്റംബർ 23-ഉം മറക്കില്ലല്ലോ. ഇനി നമുക്ക് അടുത്തത് നോക്കാം. december 23 മുതൽ ജൂൺ 21 വരെയുള്ള കാലത്തെയാണ് നമ്മൾ ഉത്തരായന കാലം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. ഇതാണ് ഭൂമി, ഇതാണ് ഭൂമധ്യരേഖ. അപ്പൊ രണ്ട് ഡേറ്റ് നമ്മൾ പഠിച്ചേ, അതായത് ഭൂമധ്യരേഖയ്ക്ക് മുകളിൽ വരുന്ന രണ്ട് ഡേറ്റുകൾ നമ്മൾ പഠിച്ചായിരുന്നു. ഏതൊക്കെ ഡേറ്റ് ആണ്? മാർച്ച് 21-ഉം അതുപോലെ തന്നെ സെപ്റ്റംബർ 23-ഉം. ഈ രണ്ട് ദിവസങ്ങളിൽ എന്താണ് സൂര്യരശ്മികള്, ഇതാണ് സണ്ണിന്റെ പൊസിഷനാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്, സണ്ണാണിത്. അപ്പോ സൺ ഭൂമധ്യരേഖയ്ക്ക് മുകളിലാണ് നിൽക്കുന്നത്, അതുകൊണ്ട് സൂര്യരശ്മികള് ലംബമായി പതിക്കുന്നു. ഈ രണ്ട് ദിവസങ്ങളിലും സമരാത്ര ദിനങ്ങളാണ്, വിഷുവങ്ങളാണ്, ഇക്വിനോക്സ് ആണ്. ഓക്കെ, ഇതാണ് നമ്മുടെ ഉത്തരായന രേഖ, ഇതാണ് ദക്ഷിണായന രേഖ. ഉത്തരായന രേഖ, ദക്ഷിണായന രേഖ, ഇതാണ് ഭൂമധ്യരേഖ.
ഇനി സൂര്യൻ ഇവിടുന്ന്, ഇത് ഏതായിരുന്നു ഡേറ്റ്? മാർച്ച് അല്ലേ? മാർച്ച് 21, ഇത് സെപ്റ്റംബർ 23. ഇനി മാർച്ച് 21 കഴിഞ്ഞിട്ട് സൂര്യൻ സഞ്ചരിച്ച് സഞ്ചരിച്ച് എങ്ങോട്ടേക്ക് പോകുന്നു? ഇവിടെ എത്തുന്നു അല്ലെ? ഉത്തരായന രേഖയുടെ മുകളിലെത്തുന്നു. അപ്പൊ സൂര്യരശ്മികള് ഉത്തരായന അല്ലെങ്കിൽ ഉത്തരാർദ്ധ ഗോളത്തില് ധാരാളമായിട്ട് കിട്ടുന്നു അല്ലെ? ഉത്തരാർദ്ധ ഗോളത്തില് ധാരാളമായിട്ട്. അപ്പൊ ഈ ഒരു സമയത്ത് സൂര്യൻ ഇങ്ങോട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോ ഉത്തരാർദ്ധ ഗോളത്തില് എന്ത് കൂടിക്കൊണ്ടിരിക്കുന്നു? പകല് കൂടി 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 വരും. അപ്പൊ അങ്ങനെ ഇവിടെ എത്തുമ്പോ, ഉത്തരായന രേഖയുടെ മുകളിൽ എത്തുമ്പോ അന്നത്തെ ദിവസം ഉത്തരാർദ്ധ ഗോളത്തില് എന്ത് കൂടുതലായിരിക്കും? പകല് കൂടുതലായിരിക്കും. ആ ഒരു ദിവസമാണ് ഏതാണ്? ജൂൺ 21. ജൂൺ 21-ന് സൂര്യൻ എവിടെയാണ്? ഉത്തരായന രേഖയുടെ മുകളിലാണ്. ഉത്തരായന രേഖയുടെ മുകളില് സൂര്യൻ നിൽക്കുമ്പോൾ ഉത്തരാർദ്ധഗോളത്തിൽ ഏറ്റവും കൂടുതൽ സൂര്യരശ്മികൾ കിട്ടുന്നു അല്ലെ? അപ്പോ ആ സമയത്താണ് ഉത്തരാർദ്ധഗോളത്തിലെ ഏറ്റവും കൂടുതൽ പകൽ അനുഭവപ്പെടുന്നത്. അങ്ങനെ ജൂൺ 21 ഉത്തരാർദ്ധഗോളത്തിൽ ഏറ്റവും കൂടുതൽ പകൽ അനുഭവപ്പെടുന്ന ദിവസമായിട്ട് വരുന്നത്. പിന്നെ സൂര്യൻ സഞ്ചരിച്ചു, വീണ്ടും ഭൂമധ്യരേഖയുടെ മുകളിലെത്തി. അപ്പൊ നമ്മൾ ഇക്വിനോക്സ് സംഭവിച്ചു, വീണ്ടും താഴോട്ട് വന്നു. താഴോട്ട് എന്ന് പറയുമ്പോൾ ദക്ഷിണാർദ്ധഗോളത്തിലേക്ക് സൂര്യൻ വന്ന് ദക്ഷിണായന രേഖയുടെ മുകളിലെത്തി. അപ്പൊ ഇപ്പൊ എവിടെയാണ് സൂര്യരശ്മികൾ കൂടുതൽ ലഭിക്കുന്നത്? ദക്ഷിണാർദ്ധഗോളത്തിലാണ് അല്ലെ? ദക്ഷിണായന രേഖയുടെ മുകളിൽ നിൽക്കുന്നത് എപ്പോഴാണ്? ഡിസംബർ 23. ഡിസംബർ 23-ന് എന്ത് സംഭവിക്കുന്നു? ദക്ഷിണാർദ്ധഗോളത്തിൽ പകൽ കൂടുതൽ അനുഭവപ്പെടുന്നു. ദക്ഷിണാർദ്ധഗോളത്തിൽ പകൽ കൂടുതൽ അനുഭവപ്പെടുന്നു. അതായത് ഉത്തരാർദ്ധഗോളത്തിൽ രാത്രി കൂടുതലാണ് അല്ലെ? ദക്ഷിണാർദ്ധഗോളത്തിൽ പകൽ കൂടുതൽ അനുഭവപ്പെടുമ്പോൾ ഉത്തരാർദ്ധഗോളത്തിൽ രാവ് കൂടുതലായിട്ട് അനുഭവപ്പെടുന്നു. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വരും. വീണ്ടും സൂര്യൻ സഞ്ചരിച്ചിട്ട് എവിടെ എത്തി? ഭൂമധ്യരേഖയുടെ മുകളിലെത്തി. ഇക്വിനോക്സ് സംഭവിച്ചു. വീണ്ടും സഞ്ചരിച്ചു, ജൂൺ 21 അവിടെ ഉത്തരായന രേഖയുടെ മുകളിലെത്തി. വീണ്ടും എന്താണ്? പകല് കൂടി. ഇതിങ്ങനെ വർഷം മുഴുവൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ഇതാണ് ഈ നാല് ഡേറ്റുകൾ. നാല് ഡേറ്റ് മാർച്ച് 21 സെപ്റ്റംബർ 23 എന്താണ്? ഇക്വിനോക്സ് ആണ്, വിഷുവങ്ങളാണ്. ഈക്വൽ ആയിട്ട് രാവും പകലും അനുഭവപ്പെടും. അതിൽ ജൂൺ 21 എന്താണ്? ഉത്തരാർദ്ധഗോളത്തിൽ പകൽ കൂടുതൽ അനുഭവപ്പെടുന്നു. Then December 23 ദക്ഷിണാർദ്ധഗോളത്തിൽ പകൽ കൂടുതൽ അനുഭവപ്പെടുന്നു. ഇനി ഈ സെന്റൻസിലേക്ക് വരാം. ഡിസംബർ 23 മുതൽ ജൂൺ 21 വരെ സൂര്യൻ എങ്ങോട്ടേക്കാ സഞ്ചരിക്കുന്നത്? ഇങ്ങോട്ടേക്ക് കയറി കയറി ഉത്തരാർദ്ധഗോളത്തിലേക്കാണ് സഞ്ചരിക്കുന്നത് അല്ലെ?
അതുകൊണ്ട് ഈ കാലത്തെ, ഈ ഡിസംബർ 23 മുതൽ ജൂൺ 21 വരെയുള്ള കാലത്തെ നമ്മൾ ഉത്തരായന കാലം എന്ന് പറയാറുണ്ട്. ഇനി വീണ്ടും ജൂൺ 21 മുതൽ അല്ലെങ്കിൽ ജൂൺ 22 മുതൽ ഡിസംബർ 22 വരെയുള്ള കാലത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? ദക്ഷിണായന കാലം. ദക്ഷിണാർദ്ധഗോളത്തിലേക്കുള്ള യാത്രയിലാ സൂര്യൻ അല്ലേ? അപ്പൊ അതുകൊണ്ട് ഈ കാലത്തെ ദക്ഷിണായനം എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പൊ ഡിസംബർ 23 മുതൽ ജൂൺ 21 വരെയുള്ള കാലം ഉത്തരായന കാലവും, നേരെ തിരിച്ച് ജൂൺ 21 മുതൽ ഡിസംബർ 23 വരെയുള്ള കാലം എന്താണ്? ദക്ഷിണായന കാലം എന്നും പറയാറുണ്ട്. അപ്പൊ ഈ ഒരു പിക്ചർ ഓർത്ത് വെച്ചാൽ മതി. പിക്ചറിൽ എന്തൊക്കെ നമ്മൾ വരച്ചു? ഭൂമി വരച്ചു, ഭൂമധ്യരേഖ, ഉത്തരായന രേഖ, ദക്ഷിണായന രേഖ. ഇവിടെ സൂര്യൻ നിൽക്കുമ്പോൾ ഏതാണ്? മാർച്ച് അല്ലേ? മാർച്ച് 21. ഇവിടെ നിൽക്കുമ്പോൾ ജൂൺ 21. ഇവിടെ നിൽക്കുമ്പോൾ സെപ്റ്റംബർ 23 അല്ലെങ്കിൽ 22. ചെറിയ ഡേറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരാറുണ്ട്. ഇവിടെ ഡിസംബർ 23 അല്ലേ? ഈ നാല് ഡേറ്റുകൾ ഓർത്താൽ മതി. ഇവിടെയും ഇവിടെയും എന്താണ്? ഈക്വൽ ആണ്. ഇവിടെ എത്തുമ്പോ പകൽ ഇവിടെ കൂടുതൽ. നമ്മളൊക്കെ എവിടെയാ? ഉത്തരാർദ്ധഗോളത്തിലാണ് അല്ലേ? അപ്പൊ ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുള്ളത് ഉത്തരാർദ്ധഗോളത്തിലാണ്. അപ്പൊ ഇവിടെ വന്ന് നിൽക്കുമ്പോ ഇവിടെ പകല് കൂടുതൽ, ഇവിടെ വന്ന് നിൽക്കുമ്പോ ഇവിടെ പകല് കൂടുതൽ. മനസ്സിലായോ? അങ്ങനെയാണ് ഓർത്ത് വെക്കുക. ഇത്രയും കാര്യങ്ങൾ ഓർത്താൽ മതി. ഈ ഒരു പടം ഓർത്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്താണ് ബാക്കി എല്ലാ കാര്യങ്ങളും മനസ്സിലേക്ക് വരും. 3 മാസത്തെ ഗ്യാപ്പാണ് ഓരോ ഡേറ്റുകൾ തമ്മിൽ. മാർച്ച് എന്ന് പറയുന്നത് മൂന്നാമത്തെ മാസം അല്ലേ? അത് നമുക്ക് ഓർത്ത് വെക്കാം. നമ്മൾ മാസം കണക്കാക്കുമ്പോൾ മൂന്നാമത്തെ മാസമാണ് മാർച്ച് എന്ന് പറയുന്നത്. അപ്പൊ മാർച്ച് 21, പിന്നെ 3 മാസം കഴിയുമ്പോൾ ജൂൺ 21, then വീണ്ടും 3 മാസം സെപ്റ്റംബർ, വീണ്ടും 3 മാസം ഡിസംബർ. അപ്പൊ ആ കണക്ട് നിങ്ങൾ കണക്ട് ചെയ്ത് പഠിച്ചാൽ മതി. ഇതും ഇതും തമ്മിലുള്ള വ്യത്യാസം 6 മാസം, ഇതും ഇതും തമ്മിലുള്ള വ്യത്യാസവും 6 മാസം. ഇത് പഠിക്കാൻ വളരെ എളുപ്പമാണ്. ആ ഒരു ലോജിക്ക് മാത്രം നിങ്ങൾ ഓർത്തു വെച്ചാൽ മതി. മനസ്സിലായോ? സൂര്യന്റെ പൊസിഷൻ, സൂര്യൻ എവിടേക്ക് എത്തുന്നു, ഭൂമിയുടെ മേലെ എവിടേക്കാണ് എത്തുന്നത്. വർഷത്തിലെ 2 പ്രാവശ്യം ഭൂമധ്യരേഖയിൽ, ഒരു പ്രാവശ്യം ഉത്തരായന രേഖയിലും ഒരു പ്രാവശ്യം ദക്ഷിണായന രേഖയിലും. അവിടെ എത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് ആ ഒരു സൂര്യരശ്മികൾ പതിക്കുന്നത് നോക്കുമ്പോൾ മനസ്സിലാവും. ഓക്കെ, അപ്പൊ കിട്ടിയില്ലേ? 4 ഡേറ്റുകൾ കിട്ടി. ഡിസംബർ 23 മുതൽ ജൂൺ 21 വരെ ഉത്തരായന കാലം എന്ന് പറഞ്ഞു, ദക്ഷിണായന കാലം പറഞ്ഞു. ഒരു വർഷത്തിൽ രാവും പകലും തമ്മിലുള്ള വ്യത്യാസം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ദിവസത്തെ നമ്മൾ എന്ത് പറയുന്നു? അയനാന്തം എന്ന് പറയുന്നു. എന്താണ് പറയാ?
അയനാന്തം. അതാണ് നമ്മൾ പറഞ്ഞ രാവ് കൂടുതലും പകല് കൂടുതലും എന്നൊക്കെ നമ്മൾ പറഞ്ഞത് അല്ലെ? അപ്പോ ഒരു വർഷത്തിൽ രാവും പകലും തമ്മിലുള്ള വ്യത്യാസം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നതാണ് അയനാന്തം എന്ന് പറയുന്നത്. ജൂൺ 21, അതായത് ജൂൺ 21 എന്തായിരുന്നു? സൂര്യൻ ഉത്തരായന രേഖയുടെ മുകളിലാണ് അല്ലെ? ആ ഉത്തരായന രേഖയുടെ മുകളിലേക്ക് എത്തുമ്പോ അവിടെ എന്ത് കൂടുതലാണ്? പകല് കൂടുതലാണ്. ആ പകല് കൂടുതലുള്ള ദിവസത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? കർക്കിടക അയനാന്തം എന്ന് വിളിക്കുന്നു. എന്താണ്? കർക്കിടക അയനാന്തം. അപ്പൊ ജൂൺ 21 കർക്കിടക അയനാന്തം. ഇനി തിരിച്ച് എങ്ങോട്ടേക്ക് എത്തി? ദക്ഷിണായന രേഖയുടെ മുകളിലെത്തി. എപ്പോ? ഡിസംബറിൽ അല്ലെ? ഡിസംബർ 22-ന് ശൈത്യ അയനാന്തം എന്ന് പറയുന്നു. അതായത് ശൈത്യ അയനാന്തം എന്ന് പറഞ്ഞാൽ എവിടെയാ പകല് കൂടുതല്? ദക്ഷിണാർദ്ധഗോളത്തിൽ പകല് കൂടുതലാണ്. അതിനെ നമ്മൾ ശൈത്യ അയനാന്തം എന്ന് പറയുന്നു. അപ്പൊ ഈ 4 ഡേറ്റേ നമുക്ക് പഠിക്കാനുള്ളൂ. നാലും വളരെ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. ആ ഒരു ഫിഗർ നിങ്ങൾ മനസ്സിൽ ഓർത്ത് വെച്ചാൽ മാത്രം മതി. ഓക്കെ, പിന്നെ പഠിക്കാനുള്ള ഒന്ന് രണ്ട് ഡേറ്റ് ഉണ്ട്. എന്താണ്? ജനുവരി 3 പെരിഹീലിയൻ. അതായത് സൂര്യനും സൂര്യനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഭൂമിയുണ്ട് അല്ലെ? അപ്പൊ സൂര്യനും ഭൂമിയും നമുക്കറിയാം ഇവ ശരിക്ക് സർക്കുലാർ അല്ല. സർക്കുലാർ അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സൂര്യനാണ് എങ്കിൽ കറക്റ്റായിട്ട് ഇങ്ങനെയൊന്നുമല്ല, ഇതൊരു കുറച്ച് ഓവൽ ഷേപ്പിലാണ് ആ ഓർബിറ്റ് എന്ന് പറയുന്നത്. ഭൂമിയായാലും മറ്റ് ഗ്രഹങ്ങളായാലും കറങ്ങുന്ന ഓർബിറ്റ് എന്ന് പറയുന്നത് കുറച്ചൊരു സ്ഫെരിക്കൽ ഷേപ്പിലാണുള്ളത് അല്ലെ? അപ്പൊ വർഷത്തില് ഒരു പ്രാവശ്യം സൂര്യനും ഭൂമിയും തമ്മിലുള്ള അകലം ഏറ്റവും കുറഞ്ഞതും ഒരു പ്രാവശ്യം ഏറ്റവും ദൂരെയുമായിട്ട് വരാറുണ്ട്. മനസ്സിലായോ? അപ്പൊ ഇത് വർഷത്തില് ഒരു പ്രാവശ്യം ഇവ തമ്മിൽ ഏറ്റവും അടുത്ത് നിൽക്കും, ഒരു പ്രാവശ്യം ഏറ്റവും അകന്ന് നിൽക്കും. ആ രണ്ട് ഡേറ്റുകളാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ സൂര്യനും ഭൂമിയും തമ്മിലുള്ള ദൂരം ഏറ്റവും കുറഞ്ഞ ദിവസത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ജനുവരി 3 പെരിഹീലിയൻ. എന്താണ്? പെരിഹീലിയൻ. ജനുവരി 3 പെരിഹീലിയൻ. ഓക്കെ, ഇനി ജൂലൈ 4-ന്റെ പ്രത്യേകത എന്താണ്? അപ്ഹീലിയൻ. ഇവ തമ്മിലുള്ള ദൂരം, ഭൂമിയും സൂര്യനും തമ്മിലുള്ള ദൂരം ഏറ്റവും കൂടുതലായിട്ടിരിക്കുന്നത്. അപ്പ് എന്ന് പറയുമ്പോൾ എന്താ? മുകളിൽ, അപ്പൊ കുറെ ദൂരെ ഉണ്ടെന്ന് ആലോചിക്കാം. അപ്ഹീലിയൻ അല്ലെ? അപ്ഹീലിയൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സൂര്യനും ഭൂമിയും തമ്മിലുള്ള ദൂരം ഏറ്റവും കൂടുതലായിരിക്കുന്ന ദിവസമാണ് ജൂലൈ 4. ഓക്കെ, അവ തമ്മിലുള്ള ദൂരം ഏറ്റവും കൂടുതലായിരിക്കുന്നതാണ് ജൂലൈ 4. അതിപ്പോ ഭൂമിയെ മാത്രമല്ല, ഓരോ ഗ്രഹങ്ങൾക്കും ഉണ്ടാവും അതുപോലെ ദിവസങ്ങൾ, പെരിഹീലിയൻ ദിവസങ്ങളും അപ്ഹീലിയൻ ദിവസങ്ങളും. നമ്മളിപ്പോ ഭൂമിയെ കുറിച്ച് മാത്രം നമ്മൾക്ക് പഠിക്കാനുള്ളൂ അല്ലെ? അപ്പോ എല്ലാ ഗ്രഹങ്ങൾക്കും ഉണ്ടാവും. അപ്പൊ നമ്മൾ ബേസിക് പഠിക്കുമ്പോ എന്താണ് ഒരു പെരിഹീലിയൻ എന്ന് പറഞ്ഞാൽ സൂര്യനും അല്ലെങ്കിൽ ഒരു നക്ഷത്രവും അതിനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഗ്രഹവും തമ്മിൽ, അങ്ങനെയല്ലേ നമ്മൾ കണക്ട് ചെയ്ത് പറയാം. അപ്പൊ അങ്ങനെ ചിലപ്പോൾ പുസ്തകങ്ങളിലൊക്കെ കാണാം. അപ്പൊ നിങ്ങൾ കൺഫ്യൂഷൻ ആവണ്ട.
നമ്മൾ പഠിക്കുമ്പോൾ എന്ത് പഠിച്ചാൽ മതി? സൂര്യനും ഭൂമിയും തമ്മിലുള്ള ദൂരം ഏറ്റവും കുറഞ്ഞിരിക്കുന്ന ദിവസമാണ് ജനുവരി 3, ഏറ്റവും കൂടുതലായിരിക്കുന്ന ദിവസമാണ് ജൂലൈ 4. ഓക്കെ, അപ്പോൾ അതെന്താണ്? ഒന്ന് പെരിഹീലിയനും ഒന്ന് അപ്പ് ഹീലിയനുമാണ്. ഓക്കെ, അപ്പ് എന്ന് പറയുമ്പോൾ മുകളിലാവുമ്പോൾ കുറച്ച് ഉയരത്തിലിരിക്കുകയാണ്, അപ്പോൾ കുറച്ച് മുകളിലാണ്, അല്ലെങ്കിൽ എന്താണ് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ അവ തമ്മിലുള്ള ഡിസ്റ്റൻസ് ഏറ്റവും കൂടുതലായിട്ടുള്ളത് ജൂലൈ 4 ഓക്കെ, അപ്പോൾ അതൊക്കെ ഓർത്ത് വെക്കുക. അപ്പം നമ്മൾ 6 ഡേറ്റ്, 6 അല്ല 7 ഡേറ്റ് പറഞ്ഞു. ആദ്യം പറഞ്ഞ ഡേറ്റ് ഏപ്രിൽ 22 ഭൗമദിനം അല്ലേ? പിന്നെ മാർച്ചിൽ പറഞ്ഞു, പിന്നെ ഏതാ പറഞ്ഞത്? ജൂണിൽ പറഞ്ഞു, സെപ്റ്റംബറിൽ പറഞ്ഞു, ഡിസംബറിൽ പറഞ്ഞു, പിന്നെ വീണ്ടും ജനുവരിയിലും ജൂലൈയിലൊക്കെ പറഞ്ഞു. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേറ്റുകളാണ്, എല്ലാ പരീക്ഷകൾക്കും ചോദിക്കാറുണ്ട്. കൺഫ്യൂഷൻ ആവുന്ന ഒരു ഭാഗം കൂടിയാണിത് അല്ലേ? അപ്പോൾ ഈ ഒരു ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ക്ലാസ്സുകൾ ഇനിയും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഇതിൻ്റെ ഒരു അടുത്ത ഭാഗങ്ങളായിട്ട് അല്ലെങ്കിൽ ഇതുപോലെ കൺഫ്യൂസിങ് ആയിട്ടുള്ള ടോപ്പിക്കുകളായിട്ട് ഇനിയും വരാം. പുതിയ ബാച്ചുകൾ നമ്മുടെ KTET-ന്റെ ആരംഭിച്ചിട്ടുണ്ട്. അതായത് നമുക്കറിയാം ktet category 1, 2 രണ്ട് സബ്ജക്റ്റ് ഉണ്ട് അല്ലേ? സയൻസും സോഷ്യലും. പിന്നെ category 3 natural science, physical science, social science, maths, English, Hindi, Malayalam, Arabic, ഇത്രയും കോഴ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാം, പഠിച്ചു തുടങ്ങാം. നോട്ടിഫിക്കേഷൻ വരാനൊന്നും കാത്തിരിക്കണ്ട. നോട്ടിഫിക്കേഷൻ വന്നാൽ വളരെ പെട്ടെന്ന് തന്നെ ചിലപ്പോൾ പരീക്ഷ ഉണ്ടാവും, ഒരു 30 ദിവസത്തെ ഗ്യാപ്പിലൊക്കെ പരീക്ഷ ഉണ്ടാവും. അപ്പോൾ പഠിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇപ്പം തന്നെ പഠിക്കാം. പിന്നെ നിങ്ങൾ B.Ed ഒക്കെ ഉള്ളവരാണ് എങ്കിൽ K3യിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യുക. കാരണം കഴിഞ്ഞ LPSC UPSC എന്തായാലും നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു, അപ്ലൈ ചെയ്തൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത് നിങ്ങൾക്ക് എന്തായാലും അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല എന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കുകയൊന്നുമല്ല. കാരണം ഇനിയും അവസരങ്ങൾ വരും. NCA നോട്ടിഫിക്കേഷനുകളായിട്ടും HSA പോലെയുള്ള നോട്ടിഫിക്കേഷനുകളായിട്ടൊക്കെ അവസരങ്ങൾ ഇനിയും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡിഗ്രി ഉള്ള, അതുകൊണ്ട് B.Ed ഉള്ളവരാണ് എങ്കിൽ K3യിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യുക. അപ്പോൾ പഠിച്ചെടുക്കുക. എന്തായാലും ഈ ഒരു KTET നിങ്ങൾക്ക് B.Ed കൊണ്ടോ DLED കൊണ്ടോ ഒരു പ്രത്യേകിച്ച് ഉപകാരമില്ല എന്നുള്ളതും കൂടി മനസ്സിലാക്കാം. അപ്പോൾ കൃത്യമായിട്ട് കോഴ്സ് എടുത്ത് കോച്ചിങ്ങോട് കൂടി തന്നെ നിങ്ങൾ ഈ ഒരു ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സാകാൻ ശ്രമിക്കുക. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank.